മറ്റൊരു breaking വാർത്തയിലേക്ക് പോയാൽ, സർക്കാർ സർവീസിൽ ട്രാൻസ്ജെൻഡർമാർക്ക് സംവരണം നൽകാൻ ചട്ടം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന്റെ നീക്കം. സാമൂഹ്യനീതി വകുപ്പ് ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സാമൂഹ്യനീതി ഡയറക്ടറേറ്റ് വകുപ്പിന് പ്രപ്പോസൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോപാൽ ശീലാസനലാണ് ചേരുന്നത്. ഗോപാൽ, ചരിത്രപരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. തുടർ നടപടികൾ എന്തായിരിക്കും?
വിനീത, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം ഇതിനോടകം തന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവർക്ക് സംവരണം സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം സംസ്ഥാന സർക്കാർ സർവീസുകളിലും സംവരണം കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രാഥമിക ഘട്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിനാണ് ഇതിന്റെ ചുമതല നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യനീതി ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ച പ്രപ്പോസൽ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 1200ഓളം ട്രാൻസ്ജെൻഡർമാരാണ് കേരളത്തിൽ ID card മുഖേന രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ട്രാൻസ്ജെൻഡർമാരുടെ പട്ടിക അടക്കം വിശദമായ പ്രപ്പോസൽ തയ്യാറാക്കി ഡയറക്ടറേറ്റ് സാമൂഹ്യനീതി വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇതിൽ എത്തരത്തിൽ ശതമാനക്കണക്കിലാണോ സംവരണം നൽകേണ്ടത്, അതോ എണ്ണമനുസരിച്ചാണോ, ഇവരുടെ യോഗ്യത അനുസരിച്ച് എണ്ണമനുസരിച്ച് സംവരണം നൽകണമോ എന്ന കാര്യത്തിലായിരിക്കും ഒരു അന്തിമ തീരുമാനമാകേണ്ടിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥ പരിഷ്കരണ കമ്മീഷനും നിയമവകുപ്പും PSCയും ചേർന്നിട്ടാണ് ഇതിനുവേണ്ടിയുള്ള ചട്ടരൂപീകരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിച്ചു വരുന്നത്. ഏകദേശം 2 മാസത്തോളമായി ഈ സാമൂഹ്യനീതി ഡയറക്ടറേറ്റ് സാമൂഹ്യനീതി വകുപ്പിന് ഈ പ്രപ്പോസൽ കൈമാറിയിട്ട് ആ പ്രപ്പോസൽ ഇപ്പോൾ ഉദ്യോഗസ്ഥ പരിഷ്കരണ കമ്മീഷന്റെ കൈവശമാണോ. അതിനുശേഷം അത് നിയമവകുപ്പിലേക്കും ഏറ്റവും അവസാനം PSCയിലേക്കും എത്തിയതിനു ശേഷമായിരിക്കും ഇതിന് ഒരു അന്തിമ സ്വഭാവത്തിലേക്ക് ഈ ചട്ടം രൂപീകരിക്കുക.
ശരി, ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.